Hello, welcome back to our channel. It's me Vaishu's girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10-31 കൊല്ലം പഴക്കമുള്ള എൻ്റെ അമ്മേൻ്റെ കല്യാണ സാരി ഞാനൊന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചു. എപ്പോഴും അലമാരയെ കാണുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നെപ്പോഴും തോന്നുന്നതാണ്. അപ്പോൾ കാണുമ്പോൾ ഒരു പളപളങ്കത് സാരിയാണ് കേട്ടോ. പക്ഷേ എനിക്കെന്തോ ഇഷ്ടമാണ് അമ്മയുടെ കല്യാണത്തിന് അന്നത്തുള്ള ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഞാൻ എപ്പോഴും അമ്മേനെ പറയണം എനിക്ക് ഒരു പ്രാവശ്യം ഉടുത്ത് നോക്കണം. സോ ബ്ലൗസൊക്കെ എൻ്റെ തന്നെ വെച്ചിട്ട് വേണം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി. കാരണം അമ്മേൻ്റെ ബ്ലൗസ് എനിക്ക് എവിടെയും കയറില്ല ഗൈസ്. അമ്മേൻ്റെ കല്യാണം കഴിയുന്നത് 18-ാമത്തെ വയസ്സിലാണ് കേട്ടോ. അപ്പം ഞാനൊക്കെ എന്ന് വെച്ചാൽ 24 25 വയസ്സാകുമ്പോൾ ഞാൻ കല്യാണം കഴിക്കണേ. സോ അമ്മ 18-ാം വയസ്സ്, 18 ആവണേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് കല്യാണം. അമ്മേൻ്റെ അന്നത്തെ ഫോട്ടോസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. സോ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. തുമ്പിമോളും അല്ലുട്ടനും താഴെ അമ്മമ്മേൻ്റെ അടുത്താക്കി നൈസായിട്ട് മുകളിലേക്ക് വന്നാണ് ഇപ്പോൾ റെഡിയായിട്ട് വരാമെന്ന്. ഇന്ന് അമ്മയ്ക്ക് ലീവാണെന്ന്, അത് സൺഡേ ആട്ടോ ഞാൻ ചെയ്തിരുന്നത്. ഓക്കെ, അപ്പം അമ്മയ്ക്ക് ലീവുള്ള ദിവസം നോക്കി ഞാൻ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ അതാ ഞാൻ വാരി പൊത്തുന്നതെന്ന് വെച്ചാൽ BB ക്രീമാണ്. ഞാൻ ആക്ച്വലി പ്രൈമറും അതൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു മുൻപ്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ എനിക്ക് പ്രോഗ്രാംസ് ഒന്നും വരാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ മേക്കപ്പ് വേണം എന്ന് തോന്നുന്ന സന്ദർഭങ്ങൾ, കല്യാണം അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഫോട്ടോസൊക്കെ എടുക്കേണ്ടി വരുമ്പോൾ ഞാൻ ഫൗണ്ടേഷൻ അങ്ങനത്തെ വേറെ സാധനങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. BB cream മാത്രമേ യൂസ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ അതാ വലിയ എനിക്ക് ഓവറായിട്ട് ഇങ്ങനെ ഒരുങ്ങാനൊന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ ചെയ്യുമ്പോൾ എന്നോട് ചിലരൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, പിന്നെ ഇങ്ങനെ മേക്കപ്പിൻ്റെ വീഡിയോ ഇടുമെന്നൊക്കെ. പക്ഷെ ഞാൻ വിചാരിക്കും ഈശ്വര അവർ എന്നോടാണോ ചോദിക്കുന്നത്, കാരണം എനിക്ക് എൻ്റെ തലയും വാലും ഇങ്ങനെ നിശ്ചയമല്ല. ഞാനിങ്ങനെ കുറച്ച് അറിയുന്ന രീതിയിലൊക്കെ എന്തൊക്കെയൊക്കെയോ ചെയ്യും അത്ര തന്നെ കേട്ടോ. പിന്നെ കുറച്ച് ആര് അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തർ പറഞ്ഞു തരുന്ന ടിപ്സൊക്കെ കേട്ട് അതുപോലെയൊക്കെ ചെയ്ത് നോക്കും. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ലാതെ വരാറുണ്ട്. അങ്ങനെ എന്തായാലും ഞാൻ വേഗം വേഗം ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് ചീത്ത കേൾക്കും. തുമ്പിപ്പെണ്ണ് ഉറങ്ങുന്ന സമയം നോക്കി വേഗം ചെയ്തോ എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ തുമ്പിമോൾ ഉറങ്ങുന്ന സമയം നോക്കി ഞാൻ വേഗം ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ എനിക്കറിയാം ഇതൊക്കെ ഒരുങ്ങി കെട്ടി സാരി കൊടുത്ത് താഴെ ഇറങ്ങുമ്പോഴത്തേക്ക് തുമ്പി ഇതേന്ന് പറഞ്ഞിട്ട് എണീറ്റ് വരും എന്നുള്ളത് എനിക്ക് ഏകദേശം ധാരണ ഉണ്ട്. എന്നാലും അങ്ങനെ നടക്കില്ല എന്ന് വിചാരിച്ച് വേഗം വേഗം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ I shadow പാലറ്റൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് മീഷോന്നാണ് കേട്ടോ. സോ ഇത് ആർക്കെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ പറയൂ, ഞാൻ അയച്ചുതരാം കേട്ടോ. പിന്നെ ഇത്തരം ഒരുപാട് പ്രൊഡക്ട്സ് ഞാൻ യൂസ് ചെയ്യാറില്ല. എനിക്ക് വലിയൊരു ധാരണയില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ നിങ്ങൾക്ക് ആധികാരികമായി പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നില്ല ഗൈസ്. എന്തായാലും എനിക്ക് ഈ സാരി ഉടുത്തിട്ട് എന്താണ് എക്സ്പ്രഷൻ എന്നറിയണമായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ കണ്ണൊക്കെ എഴുതി, കണ്ണ് എഴുതി, കണ്ണും കൂടെ എഴുതിയില്ല എൻ്റെ കഥ എനിക്ക് പലപ്പോഴും തോന്നുന്നൊരു കാര്യം. കാരണം പണ്ട് എന്നെ നല്ല ഉണ്ട കണ്ണായിരുന്നു തന്നെ എപ്പോഴും വൈശാട്ടം പറയാറ്. പക്ഷേ ഗൈസ് ഇപ്പോൾ കണ്ണ് കുഞ്ഞുതായി വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഓക്കെ, പിന്നെ എൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചവർക്കൊക്കെ ഞാൻ പേഴ്സണലി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് യൂസ് ചെയ്യാറ്. അതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഏതൊക്കെയാണെന്നുള്ളത് പേഴ്സണലി ഞാൻ അവർക്കൊക്കെ DM ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ആർക്കെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു ഡിംനെസ് ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ കുറച്ച് പൗഡറും കൂടെ വാരിപ്പൊത്തി ഗൈസ്. ഓക്കെ, കുറച്ച് വെളുക്കട്ടെ. എന്നിട്ട് ഇനി എനിക്ക് മെയിൻ പരിപാടി സാരി ഉടുക്കലാണ്. ആദ്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ചെറുപ്പം തൊട്ടേ ധാവണിയും സാരിയൊക്കെ എനിക്ക് ഇഷ്ടമാണ്. +1 +2 ഒക്കെ ആയപ്പോൾ തൊട്ടേ ഉത്സവത്തിനൊക്കെ അങ്ങനെ ഉടുത്ത് ഉടുത്ത്, പക്ഷേ ഒരിക്കൽ പോലും ഞാനല്ല ഉടുത്തത് മാത്രം അമ്മയാണ് ഉടുപ്പിച്ചത് തരാറ്. അതുകൊണ്ട് എനിക്ക് വലിയൊരു ധാരണ ഇല്ലായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ടാണ് ഞാൻ സ്വന്തമായിട്ട് വൃത്തിക്ക് സാരി ഉടുത്ത് പഠിച്ചത്. എന്നിട്ടും വലിയ വൃത്തിയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ സാരി ഉടുത്ത് പഠിച്ച പഠിത്തമാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഏകദേശം സെറ്റായിട്ടുണ്ടല്ലേ. ഓക്കെ, ഇനി ഞാൻ സാരി ഉടുത്തിട്ട് ഗൈസ് നിങ്ങൾ കണ്ടോളൂ, ഇതാണ് കോലം. ഓക്കെ, എനിക്കൊരു ബ്ലൗസും സാരിയും കൂടെ ഒരു മിസ്മാച്ച് തോന്നിയായിരുന്നു. കാരണം സാരി ഭയങ്കര ഗോൾഡൻ കളറാണ്, പക്ഷേ എൻ്റെ ബ്ലൗസിൻ്റെ എന്ന് വെച്ചൊരു കോപ്പർ ടിഞ്ച് വരുന്നൊരു ടൈപ്പ് ഓഫ് ഒരു ഗ്ലിറ്ററിങ് ആയിരുന്നു. അപ്പോൾ എനിക്കത് മാച്ച് ഇല്ലേ എന്നൊക്കെ തോന്നിയായിരുന്നു. പക്ഷേ ഞാനങ്ങ് ഒപ്പിച്ച്. പിന്നെ ഫോട്ടോസിലൊന്നും വലിയ വൃത്തികേടുകൾ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മേൻ്റെ കല്യാണ സാരി ഗൈസ്. 31 വർഷം പഴക്കമുണ്ട് ഈ സാരിക്ക്. അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് പിന്നിയിട്ടുണ്ട് കേട്ടോ. അത് അമ്മച്ചൻ നോക്കുകയാണേ, ഇതിപ്പോൾ എവിടെയാണ് പോകുന്നതെന്നുള്ള മട്ടിലാണ് നോക്കണത്. പക്ഷേ സംഭവം എന്ന് വെച്ചാൽ എവിടെ പോകാന്നാണ് ചോദിക്കുന്നത്, സാരി ശ്രദ്ധിക്കണില്ല. പിന്നെ ഞാൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ആ ഇത് അതാണല്ലേ സാരി എന്ന് അമ്മച്ചൻ പറയണേ കേട്ടോ. പിന്നെ ഇതാ അമ്മമ്മയ്ക്ക് എന്തോ പണിയില്ല. അമ്മമ്മ ഇതാ കണ്ടോ, ആ കണ്ടോ എല്ലാവരും പക്ഷെ സീരിയസ് മുഖത്തിലാണല്ലോ, എന്താണിത്, ഇവർക്കൊന്ന് ചിരിച്ചൂടെ? അതന്നെ. ഇനി എൻ്റെ മമ്മി അത് അവിടെ പണിയെടുത്ത് സൈഡായി നിൽക്കണം ഗെയ്സ്. അപ്പോഴാണ് ഞാൻ ഇതും കൊണ്ട് ചെല്ലുന്നത്. അമ്മ തലയിൽ നെറ്റിയിലെന്തോ ഒരു കണ്ടോ, ഈ ചക്ക മാത്രമാണ് ആത്മാർത്ഥമായിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. അമ്മ നെറ്റിയിലൊക്കെ എന്തോ തേപ്പിട്ട് നിൽക്കണം അമ്മ തലവേദനയായിട്ട്. തുമ്പിപ്പെണ്ണ് നല്ല ഉറക്കാണ്. അപ്പോൾ ആ സമയം നോക്കി ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വെക്കാൻ വിചാരിച്ചു. പൂവൊക്കെ തുമ്പീൻ്റെ തലയിൽ വെക്കണമെന്ന് തോന്നുന്നു. അവിടെ കടപ്പ് വെറുതെ എടുത്ത് വെച്ച് നോക്കിയതായിട്ട് എൻ്റെ ഒരു രസങ്ങൾ, അല്ലാതെ ഞാൻ എന്ത് പറയാനാ ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാ കണ്ടോ, ഞാൻ വീട്ടിൽ നിന്ന് ആര്യ ഇവിടെ അല്ല കേട്ടോ, ആര്യ തൃശ്ശൂർ പോയതാണ്. ഞാൻ മെലിഞ്ഞില്ലേ ഗൈസ്? എനിക്ക് തോന്നി ഈ സാരി ഉടുത്തപ്പോഴും അതുപോലെ എനിക്ക് ഡ്രസ്സ് ഇട്ടപ്പോഴൊക്കെ എനിക്ക് നല്ലൊരു മെലിച്ചിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേസ് ആണെങ്കിലും വയറൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്താ ചെയ്യുന്നത് നിങ്ങൾ ചോദിക്കരുത് ഗൈസ്, ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. തുമ്പീൻ്റെ അല്ലുവിൻ്റെ വയ്യാലെ ഓടിയിട്ട് ഒച്ചപ്പാടെടുത്തിട്ടാണെന്ന് തോന്നുന്നു എനിക്കിങ്ങനെ മെലിച്ചിൽ വരുന്നത്. എന്തായാലും സന്തോഷം, നന്നായി മെലിയട്ടെ, അല്ല പിന്നെ. ഓക്കെ, അങ്ങനെ ഞാൻ എന്താ കണ്ടോ, വിധം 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 പോസ്റ്റിൽ എന്തൊക്കെയോ വീഡിയോ എടുത്ത് നോക്കുകയാണ് ഗൈസ്. ഇതൊക്കെയാണ് നിങ്ങൾ ഇൻസ്റ്റയിൽ ഇങ്ങനെ കാണുന്നത്. പിന്നെ വഴി കൂടെ ആൾക്കാർ പോകുമ്പം ഉള്ളൊരു ചടപ്പ് ഞാൻ അങ്ങോട്ടേക്ക് മാറി നിന്ന് മാറി നിന്ന് പല പല ലൊക്കേഷനിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അല്ലൂട്ടനാണ് എടുത്തു തന്നത് ഗൈസ് ഈ ഒരു വീഡിയോയും ഫോട്ടോസൊക്കെ.
ഗൈസ്, ഇതാണ് എൻ്റെ ക്യാമറാമാൻ. എനിക്ക് ഫോട്ടോ എടുത്തിരുന്നതും വീഡിയോ എടുത്തിരുന്നതും ഒക്കെ അമ്മയുടെ ചുച്ചു മോനാണ് അല്ലേ? അമ്മേൻ്റെ സ്വർണ്ണ കട്ടയാണ്. നമുക്ക് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തുതരും, നമുക്ക് പോസ് വരെ പറഞ്ഞു തരും ഗൈസ്. എല്ലാം ഇത് ശരിയാണോ അമ്മ എടുത്തു കഴിഞ്ഞാൽ കാണിച്ചു തരൂലേ? ഇത്രയും ചെറിയൊരു ക്യാമറമാൻ എങ്ങൊക്കെ എടുക്കാൻ കിട്ടുമോ അല്ലേ? അല്ലേ? നോക്കിയേ, നിങ്ങോട്ട് നോക്കിയേ, എന്താണ് എനിക്ക് വയ്യ.
അമ്മ അമ്മ സ്റ്റൈലൊക്കെ
സ്റ്റൈല് മതിയോ?
അത് സ്റ്റൈൽ മതി, സൂപ്പറാ.
എടാ
ആ സ്റ്റൈലൊക്കെ
ഓക്കേ,
ആ അങ്ങനെ മതി, ഇങ്ങനെ മതി.
രസമുണ്ടോ?
ഓ രസമുണ്ട്.
എങ്ങനെ സ്റ്റൈലാ കണ്ടത്? എന്നെ കാണിക്ക്, വീഡിയോയിൽ കാണില്ല.
സിനിമയില് കുട്ടേട്ടാ.
അതെന്ത് സ്റ്റൈലാക്കല്ലോ എൻ്റെ കുട്ടിയേട്ടോ.
അങ്ങനെ മതി. അത് സൂപ്പർ. എടുക്ക് എടുക്ക്.
രസമുണ്ടോ?
ആ, രസമുണ്ട്. ആ, മതി.
അങ്ങനെ അല്ലുട്ടൻ ഫോട്ടോസ് എടുക്കുമ്പോൾ വീഡിയോസ് എടുക്കുമ്പോൾ ഭയങ്കര നമുക്കിങ്ങനെ അങ്ങനെ ചെയ്യാമേ ഇങ്ങനെ ചെയ്യാമേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനെടുക്കുന്ന ഫോട്ടോസൊക്കെ ആണെങ്കിൽ നല്ല രസമുണ്ട്. ഞാൻ വിചാരിക്കും ഇവൻ്റെ ധാരാളം ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തത്, കാരണം എടുത്ത ഫോട്ടോസ് അത്ര വൃത്തികേടൊന്നും ആവാറില്ല. പിന്നെ ഞാൻ തന്നെ എന്തൊക്കെയോ വീഡിയോസ് എടുക്കുക കേട്ടോ, ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റായി വിചാരിച്ചിട്ട്. അപ്പോഴത്തേക്ക് എൻ്റെ തുമ്പി മോൾ എണീറ്റ് വന്ന് ഗൈസ് കണ്ടോ, തുമ്പിപ്പെണ്ണ് വന്ന്. ചില സമയങ്ങളിൽ ഞാൻ നാടൻ കണ്ടാറുണ്ട്, വിളിച്ചാൽ വരില്ല. പിന്നെ ഇപ്പോൾ വരും കേട്ടോ. ഓക്കെ, അമ്മയും അമ്മമ്മയ്ക്ക് എന്തൊക്കെയോ പണിയില്ല. അമ്മയ്ക്കൊരു ഞായറാഴ്ച കിട്ടിയാൽ പിന്നെ അന്ന് സേവനവാരാണ് ഗൈസ്. വീട്ടിൽ ഫുള്ള് പണികളും അമ്മ അന്ന് തീർക്കും. അപ്പം അമ്മ ആ പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ തുമ്പിപ്പെണ്ണെ ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നു. മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏകദേശം ഉറപ്പായി ഫോട്ടോസും വീഡിയോസൊക്കെ ലിമിറ്റഡ് ആയിട്ടേ കിട്ടത്തുള്ളൂ എന്ന്. സോ ആവശ്യത്തിനുള്ളത് എനിക്ക് കിട്ടി കേട്ടോ. ആ കിട്ടിയ സമയം കൊണ്ട് മാക്സിമം ഞാൻ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. തുമ്പി കരുതിയിരിക്കുന്നത് ഞാൻ എവിടെയോ പോവാണെന്ന്, അതുകൊണ്ട് എന്നെ ചുറ്റിപ്പറ്റി തന്നെ നടക്കാം കേട്ടോ, വിട്ട് നിൽക്കണേ ഇല്ല. ഇത് ഞാൻ എവിടെയോ പോവാണെന്നുള്ള മട്ടിൽ. പിന്നെ എനിക്ക് തോന്നിയതൊരു കുറവ്, ഞാൻ കമ്മലിട്ടിട്ടില്ലായിരുന്നു ഗൈസ്. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പം ഒന്നും പ്ലാൻഡ് അല്ലായിരുന്നു, പെട്ടെന്നൊരു വരവായിരുന്നു. അതുകൊണ്ട് കമ്മലും ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഷൂട്ട് ചെയ്യാൻ വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്ത് വന്നതല്ലായിരുന്നു, അതുകൊണ്ട് കമ്മലിട്ടില്ല. പിന്നെ ആര്യൻ്റെ ഏതെങ്കിലും കമ്മലിവിടെ ഉണ്ടോ നോക്കി. അപ്പോൾ അവൾ കല്യാണത്തിന് പോയതുകൊണ്ട് അവൾ എല്ലാം പെറുക്കിയെടുത്തിട്ടാണ് തൃശ്ശൂർക്ക് പോയത്. സോ അവളുടെ കയ്യിലില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇതൊരു ഫാഷനല്ലേ, കമ്മൽ വേണ്ട എന്ന് വിചാരിച്ചു. ഞാൻ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിക്ക് എടുത്തു. പക്ഷേ ആരും അത് പറഞ്ഞില്ല. ഞാൻ വിചാരിച്ചു ഞാൻ പോസ്റ്റ് ചെയ്തപ്പോൾ ആരെങ്കിലും കമ്മലിട്ടൂടായിരുന്നു എന്ന് പറയുന്നു, പക്ഷെ ആരും പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടല്ലേ ഗൈസ്. ഓക്കെ, അങ്ങനെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി തുമ്പിനെ വിളിക്കുന്നു. ചിലപ്പോൾ തുമ്പി വരുന്നില്ല, ചിലപ്പോൾ തുമ്പി വരുന്നുണ്ട്. അങ്ങനെ നാണം കെട്ടും അല്ലാതെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചു. അപ്പോഴത്തേക്കും അമ്മയും അമ്മമ്മയും അവിടെ വിറക് വാരിക്കൊണ്ടിരിക്കുന്നുണ്ട്. പറഞ്ഞിട്ട് അവിടെ മനുഷ്യൻ വിറക് വാരി അവളവിടെ വീഡിയോ എടുത്തിരിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ കരുതരുത്. കാരണം അമ്മയും അമ്മമ്മയുള്ളൊരു സമയം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഉഷമ്മയ്ക്ക് ഒഴിവുള്ള സമയമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ കിട്ടുന്ന ആകെ ഒരു ടൈമുള്ളത്. ബാക്കി ടൈമൊന്നും എനിക്കങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല. സോ അവരതുകൊണ്ട് അങ്ങനെയൊന്നും പറയാറില്ല. അവർ സപ്പോർട്ടാണ് ഗൈസ്. വല്ലപ്പോഴും എടുക്കാറുള്ളൂ. പിന്നെ എനിക്കൊരു മൂഡ് വരണം, പിന്നെന്താണ് എനിക്കൊരു ഒഴിവ് വരണം, ഇതൊക്കെ കൊണ്ടാണ് വീഡിയോസൊന്നും പുതിയ പുതിയൊന്നും എടുത്തിടാനൊന്നും പറ്റാത്തത്. അപ്പോൾ കിട്ടുന്ന ടൈം ഞാൻ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യും. പിന്നെ തുമ്പിപ്പെണ്ണിനെയും കൊണ്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കളികളാണ് കേട്ടോ. ഞങ്ങൾക്കിതൊക്കെ പരിപാടി. ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. തുള്ളി കളിക്കുന്ന, ഡാൻസ് കളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അല്ലൂട്ടൻ അമ്മേൻ്റെ അടുത്ത് പോയിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് കാണാത്തത് കേട്ടോ. മൂപ്പരെ വിളിച്ചാൽ വരാനൊക്കെ കുറച്ച് മടിയാണ്. അങ്ങനെ തുമ്പിപ്പെണ്ണ് എനിക്കൊരു ഉമ്മയൊക്കെ തന്നു ഗൈസ്. ഓക്കെ, എൻ്റെ തുമ്പീനെ മുട്ടയടിച്ചിട്ട് എങ്ങനെയുണ്ട്, മുടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം. കാരണം മുട്ടയടിച്ച് കഴിഞ്ഞാൽ തലയിൽ എന്ത് തേച്ചു എന്ന് കുറേ പേര് ചോദിച്ചു. അപ്പം നിങ്ങൾക്ക് എൻ്റെ സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ പറയൂ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സ്ലോ മോ എടുത്ത് ഗൈസ്, എനിക്ക് വയ്യ കണ്ടോ, കുറച്ച് സ്ലോ മോഷൻ വേണ്ടേ, വേണം. ഓക്കെ, അങ്ങനെ കുറച്ച് സ്ലോ മോഷൻ വീഡിയോസൊക്കെ എടുത്ത് വെച്ചു. പിന്നെന്തെന്നാണ്, അങ്ങനെ അങ്ങനെ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു സാരി.
പിക്ക് വന്നപ്പോൾ തന്നെ ഒരു 31 വർഷത്തെ ആ ഒരു ഡിഫറൻസ് വലിയ മനസ്സിലാത്ത രീതിയിൽ ആരൊക്കെയോ കമൻറ്റ് ചെയ്തായിരുന്നു ഫോട്ടോഗ്രാഫീൻ്റെ ഒക്കെ ഒരു കഴിവേന്ന്. സത്യമാണ് കേട്ടോ. കാരണം ഇപ്പം നമ്മൾ ആ ഫോട്ടോസ് എടുത്തപ്പോൾ എന്ത് ക്ലാരിറ്റിയാണ്. അന്ന് ഞാൻ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അമ്മേൻ്റെ ആൽബമൊക്കെ കാണുന്ന സമയത്തേ ഞാൻ ചോദിക്കും, എന്താ അമ്മ അമ്മേൻ്റെ ഒരു ഫോട്ടോസും അമ്മ ഹാപ്പി അല്ലാതിരിക്കണം, അമ്മ എന്താ മുഖമൊക്കെ ഇങ്ങനെ വെച്ചിരിക്കണം. അപ്പം അമ്മ എപ്പോഴും പറയും, അപ്പോൾ ഒരുപാട് പഠിക്കാൻ ആഗ്രഹിച്ചൊരു സമയമാണ് ആ സമയമാണ് എന്നെ കല്യാണം കഴിച്ചിട്ട് 18 വയസ്സിൽ കല്യാണം കഴിക്കുക എന്ന് പറയുമ്പോൾ ആർക്കപ്പം ഇത്ര സന്തോഷം ഉണ്ടാവുകയെന്ന്. ശരിയാണല്ലേ. 25 വയസ്സിൽ കല്യാണം കഴിച്ച ഞാൻ ഇപ്പോഴും എൻ്റെ കൂടെ പഠിച്ച പിള്ളേർ കല്യാണം കഴിക്കാൻ നടക്കുമ്പോൾ എനിക്ക് ചെറിയൊരു കുശുമ്പൊക്കെ ഉണ്ടാവും. ഞാൻ ചോദിക്കും, കല്യാണം കഴിക്കാറില്ലേ, അല്ല കല്യാണം കഴിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും അവരോട്. അപ്പോൾ കഴിക്കണോ എന്ന് അവരോട് ചോദിക്കുമ്പോൾ വേണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞോട്ടെ എന്ന് ഞാൻ പറയും. കാരണം ഞാൻ എപ്പോഴും പറയണതാണ്, കല്യാണം കഴിച്ചുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായി എന്നല്ല ഞാൻ പറയണത്. പക്ഷേ നമ്മുടെ ലൈഫ് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യണം. കുറച്ച് ടൈം എടുത്ത് നമുക്ക് ജോബൊക്കെ ആയി നമ്മൾ വെൽ സെറ്റിലായതിന് ശേഷം കല്യാണം കഴിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. അതാകുമ്പോൾ നമുക്ക് ആ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പം അവരുടെ പിന്നാലെ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പല കാര്യങ്ങളും വേണ്ടാന്ന് വെച്ചാൽ അവർക്ക് അവരുടെ കൂടെ നിൽക്കേണ്ട ഒരു സമയമൊക്കെ വരും. അപ്പോൾ ആ സമയം എന്താ പറയുക, നമ്മൾ കുറച്ചുകൂടെ സെറ്റിലാണെങ്കിൽ കുറച്ചുകൂടെ ഹാപ്പി ആയിരിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ. അപ്പോൾ എന്തായാലും അമ്മേൻ്റെ ആൽബത്തിലെ കുറച്ച് ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അമ്മ ഭയങ്കര മെലിഞ്ഞിട്ടായിരുന്നു പണ്ടത്തെ എൻ്റെ കോലം. അതായത് കല്യാണത്തിനൊക്കെ കുറച്ചുകൂടെ മുന്നേ വൈശാട്ടനൊക്കെ എന്നെ കാണുന്ന സമയം അങ്ങനെ പറയാം, 10 +1 +2 ആ ഒരു സമയമൊക്കെ ശരിക്കും ഞാൻ അമ്മേനെ കൂട്ട് തന്നെയായിരുന്നു. എല്ലാവരും പറയാം അമ്മേനെ പോലെയാണ് അമ്മേനെ പോലെയാണെന്നാണ്. പിന്നെ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ തടി വെച്ചോണ്ട് ഇപ്പം ഞാനും അമ്മയും രണ്ടും രണ്ടറ്റത്താണ് ഗെയ്സ്. നിങ്ങളെ കണ്ടാൽ ഒരുപോലെ ഒന്നും ആരും പറയാറില്ല. പക്ഷേ പണ്ടത്തെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും രണ്ടുപേരും കുറേ സാമ്യതകളുണ്ടല്ലോ എന്ന് തോന്നും. അമ്മേൻ്റെ കല്യാണത്തിൻ്റെ പിക്സ് ഞാനിവിടെ ആഡ് ചെയ്യാം. അമ്മയുടെ ഫോട്ടോ കണ്ടിട്ട് കുറേ പേര് മെസ്സേജ് ചെയ്തു, തുമ്പി അമ്മേനെ പോലെയാണല്ലോ കുറേയൊക്കെ കാണാമെന്ന്. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നും. ചില ആൾക്കാർ പറയും ഉഷമ്മേനെ പോലെ, ചില ആൾക്കാർ പറയും റീനമ്മേനെ പോലെ. എൻ്റെ പഴയ ഫോട്ടോ കാണുമ്പോൾ പറയും ആ ചേച്ചീനെ പോലെ തന്നെ ഉണ്ട് കാണാമെന്ന്. പിന്നെ അല്ലുട്ടനും തുമ്പിയും നല്ല സിമിലാരിറ്റി ഉണ്ട്, കുറേ ഫോട്ടോസൊക്കെ ഒരുപോലെ തന്നെയുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ അല്ലുട്ടൻ വൈശാട്ടനെ പോലെയാണല്ലോ, അപ്പോൾ ഇവൾ അവൻ വൈശാട്ടനെ പോലെയാണെന്ന് തോന്നും. ഇങ്ങനെ പെണ്ണ് ആരെ പോലെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. എല്ലാവരും കൂടി ഒരു മിക്സാണ് തുമ്പി. എന്തായാലും പിന്നെ അമ്മേൻ്റെ പഴയ ഫോട്ടോസൊക്കെ കാണില്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാനിതിട്ട് വന്നപ്പം എനിക്കും ഇഷ്ടമായിട്ടോ, എൻ്റെ ഫോട്ടോസും എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ട്. എനിക്ക് സംഭവം ഫോട്ടോസ് എടുത്തരാനൊന്നും ആരുമില്ല കേട്ടോ. അല്ലുട്ടനാണ് ഇപ്പം കുറച്ചൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിരുന്നത്. അല്ലാതെ ഇപ്പോൾ വൈശാട്ടം ഇവിടെ ഇല്ല, ആരുമില്ല. പിന്നെ ഉഷമ്മേനോട് ഒരു പ്രാവശ്യം ഞാൻ ഒരു വീഡിയോ എടുപ്പിച്ചിട്ടോ, കോമഡി ആയിരുന്നു. ഞാൻ ഫുള്ള് കഥയൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് അമ്മ ഒക്കെ എടുത്തു എന്നൊക്കെ പറഞ്ഞ് ഫോൺ കയ്യിൽ തന്നപ്പോഴാണ് മനസ്സിലായത് ക്യാമറയിൽ വീഡിയോ ഞെക്കേണ്ട ഭാഗം ഞെക്കിയില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് വീഡിയോസ് എടുത്തരാനൊന്നും ആരില്ല. ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ട് ഞാൻ സ്റ്റാൻഡിലൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാറ്. ഇപ്പം അല്ലൂട്ടനുള്ളതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷയുണ്ട്, ചെക്കനെ പഠിപ്പിച്ചെടുക്കണം ഫോട്ടോഗ്രാഫിയൊക്കെ.
അല്ലാതെ പിന്നെ നമുക്ക് ആരെടുത്ത് തരാനാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് സ്റ്റാൻഡൊക്കെ വെച്ച് ഞങ്ങൾ തന്നെ എന്തൊക്കെയൊക്കെയാണ് സെറ്റ് ചെയ്തതാണ് ഗൈസ് ഇത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത്. അല്ലോട്ടം ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. ഇങ്ങനെ എന്ത് ചെയ്യുകയാണെങ്കിലും ഇപ്പം ഞാൻ റീൽ എടുക്കുകയാണെങ്കിലും ഫോട്ടോസ് എടുക്കുകയാണെങ്കിലും അപ്പം അമ്മ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുമെന്ന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എപ്പോഴും ഞാൻ ചില പണ്ടൊക്കെ ആണെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ വരാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. കാരണം ഓനെ ടോപ്പാക്കി ഇട്ട് കൊടുത്താൽ എന്തിങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ കേട്ടോ. ഫുൾ കോമഡിയാണ് മൂപ്പര്. എവിടെ പോയാലും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എവിടെയോ അമ്മയും അല്ലൂട്ടനും കൂടെ പോയ സമയത്ത് ഏതൊരു കുട്ടി വന്ന് ചോദിച്ചത്രേ, ഇത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ള ആ മോനല്ലേന്ന്. സോ ഭയങ്കര സംഭവമായിപ്പോയി മൂപ്പര്. ഇപ്പം എല്ലാവരുടെ അടുത്തും അതാ പറയാം. ഞാനും അമ്മ അച്ഛമ്മയും കൂടെ അന്ന് എവിടെയോ പോയപ്പം ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു ഇത് ഇൻസ്റ്റാഗ്രാമിലുള്ള മോനല്ലേന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഓ അതേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മോള് ഭയങ്കര കഥ പറച്ചിലാണ്. സോ ആളിപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിലാണ് സ്കൂളിൽ പോകേണ്ടതൊക്കെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ഞങ്ങൾ ഇവിടെയാണ് ഉള്ളതിന് 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പോവും, തിരിച്ച് അവിടേക്ക് തന്നെ പോവും. പിന്നെ ഇനിയിപ്പോൾ ഇങ്ങോട്ടുള്ള എൻ്റെ വീട്ടിലുള്ള വരുത്തൊക്കെ കണക്കാണ്. കാരണം അറിയാമല്ലോ കുട്ടികളൊക്കെ ആയി സ്കൂളിലൊക്കെ പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ലോക്കാണ് ഗൈസ്. പിന്നെ വീട്ടിലേക്കൊക്കെ വരൽ വല്ലപ്പോഴേ നടക്കുള്ളൂ. അപ്പോൾ അമ്മമ്മയും അമ്മച്ചനും കൂടെ വന്നുകൊണ്ടും കൂടെ ഞാനിവിടെ വന്ന് കുറച്ച് ദിവസം ഇവിടെ നിന്ന് ഇനിയിപ്പോൾ പോവണം. പോകുമ്പോഴാണ് സങ്കടമാവുക. നമ്മൾ എന്തൊക്കെയാണെങ്കിലും വീട്ടിൽ വന്നിട്ട് പോകുമ്പോൾ നമുക്ക് സങ്കടമല്ലേ. അങ്ങനെ അപ്പോൾ എന്തായാലും ഇതാ തുമ്പിപ്പെണ്ണ് കുറച്ചൊക്കെ സഹകരിക്കും കേട്ടോ. പിന്നെ സഹകരണമല്ല, കയ്യിലൊറ്റ വളയില്ല നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഒക്കെ ഊരി എറിയാണ് ഗൈസ്.
മൊട്ടയടിച്ചതിന് ശേഷമാണെങ്കിൽ പറയുകയും വേണ്ട, മുപ്പത്തിക്ക് ഒരുങ്ങുന്നത് കുറച്ച് കൂടുതൽ ഇഷ്ടമായി തോന്നുന്നു.
രണ്ട് സ്വർണ്ണത്തിൻ്റെ വള എവിടെ പോയി എനിക്കും അറിയില്ല, അവൾക്കും അറിയില്ല, ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കണ്ണെഴുതാനൊക്കെ നിന്ന് തരും.
ഇവിടെ ഊരി എറിയുക ചെയ്യുക. ഒരു പ്രാവശ്യം എറിഞ്ഞത് ദൈവം സഹായം കൊണ്ട് ഞാൻ കണ്ടു.
കണ്ണെഴുതാനും പൊട്ട് തൊടാനൊക്കെ ഇങ്ങോട്ട് പറയും, ലിപ്സ്റ്റിക് ഇടാനും പറയും. പക്ഷെ അന്നേരം ഞാൻ പിന്നെ ലിപ്സ്റ്റിക് ഇടുന്ന പോലെ അഭിനയിച്ച് സോ വള ഇട്ട് കൊടുക്കാറില്ല.
സോഫേൻ്റെ അടിയിലേക്ക് എറിഞ്ഞു, അവിടെ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. കാണിച്ചു കൊടുക്കും. പോസ്റ്റ് ചെയ്യേണ്ട കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അടിച്ച് പൊട്ടിക്കുക, സ്വർണത്തിനെ ഊരി എറിയുക, ഇതൊക്കെയാണ് മുപ്പത്തിന്റെ പ്രധാന ഇഷ്ടവിനോദം.
ഇനി അതൊക്കെ വെച്ചിട്ട് കുറച്ച് റീൽസ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക കേട്ടോ. ഓക്കെ, പിന്നെ അത് മാത്രമല്ല ഇനിയും കുറച്ച് വീഡിയോസൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് കയ്യിൽ വളയൊന്നും ഇട്ട് കൊടുക്കാറില്ല ഇപ്പോൾ.
ചെയ്യാം, വഴിയെ വഴിയെ ചെയ്യാം. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെയാണ് വരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ കൂടെ പറ്റണതിന് മാക്സിമം ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഏതെങ്കിലും വീഡിയോസ് ഞാൻ ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ, നമുക്ക് സെറ്റാക്കാം. പിന്നെ കുറേ പേര് വൈശാട്ടിൻ്റെ വീട്ടിൽ ഹോം ടൂർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേഗം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ആൻഡ് ഫോട്ടോസ് ഞാനിതിൽ അപ്ലോഡ് ചെയ്ത് വെക്കാം. പിന്നെന്താ പറയാനുള്ളത്, ഇത്രയൊക്കെ തന്നെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസിൻ്റെ സജഷൻസ് പറയാൻ മറക്കരുത്. പിന്നെന്താ, ഓക്കെ, ഇനി ബാക്കി വീഡിയോസ് വരുന്നവരെ tata, bye bye, see you.